നമ്മൾ പോണത് അറ്റ്ലാന്റിസ് കാണാനാണ് കേട്ടോ. ഒരു പടുങ്കൂറ്റം സാധനമാണ് ഈ തലപൊക്കി നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് നല്ലൊരു കാഴ്ചയുണ്ട്, അത് കാണാം. റീയൂസബിൾ വെഹിക്കിൾ ആദ്യമായി ലോകത്ത് അവതരിപ്പിച്ച നാസയുടെ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന ആ ഒരു പേടകമാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഒറിജിനൽ എത്രയോ തവണ സ്പേസിൽ പോയി തിരിച്ചെത്തിയ ആ യന്ത്രം ഇപ്പം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാണ്. രാജകീയമായി ഇപ്പോഴും ഇങ്ങനെ ചങ്ക് വിടർത്തി നെഞ്ച് വിടർത്തി ഇരിക്കുകയാണ് പുള്ളിക്കാരൻ. ഏ എന്നിട്ട് കട്ട് ചെയ്തിട്ട് വച്ചേക്കണം. ഇതാണത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ സ്പേസിലൊക്കെ എങ്ങനെ നടക്കുക എന്നുള്ളത്. ആ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ സ്പേസിലൂടെ നടക്കുന്ന ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. എന്താ കഥ. ഏ ഒരുക്കത്തിൽ കൂടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നീണ്ടു നിവർന്ന് കടന്നുപോയി. ഇതിപ്പോൾ നടുക്കെ ഛേദിച്ചത് പൈലറ്റും കോ പൈലറ്റും ഇരിക്കുന്ന ഒരു പേടകത്തിൻ്റെ ഒരു കഷ്ണമാണ് ഇവിടെ മുറിച്ച് വെച്ചത്. ഇതൊക്കെ ഇതാണ് സ്പേസ് ഷട്ടിൽ എന്ന് പറയും. ഇതിനങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇതാണ് പോവുക. ഇതിൻ്റെ മേലെ ആയിരിക്കും ബാക്കിയുള്ള കുറേ സാധനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. ബാക്കി എൻ്റെ പ്രേക്ഷകർ അതിലെ കമൻറ്റ് ബോക്സിൽ ഇടുക. എനിക്കിപ്പോൾ ഇതൊന്നും അറിയില്ല. എൻ്റെ മോ മകൾ ഇതിൻ്റെയൊക്കെ ആളാണ്. ഏ ഇതിലിപ്പോൾ ആക്സിലേറ്ററൊക്കെ അതാ കാണുന്നത്. കാലിൽ തന്നെയാണല്ലോ ഇതിൻ്റെ പരിപാടി. ഏ ഇതുകൊണ്ട് കാലിൽ എന്തൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഏ ഉടച്ചോ. ആ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏ ഒരു എഞ്ചിൻ, ഒരു സിംഗിൾ എഞ്ചിനാണ് ഇപ്പോൾ ഇത്. ഇതുപോലത്തെ എത്രയോ എഞ്ചിനായിരിക്കും ഇതാ. ഇതിൽ എത്ര എണ്ണാണിത്? മൂന്നെണ്ണം, പിന്നെ അവിടുത്തെ രണ്ടെണ്ണം. ഏതൊക്കെയാണ് എന്തൊക്കെയാണോ. ഓ തീ തുപ്പിയിട്ട് അങ്ങോട്ട് പോകും ഇയാൾ. അങ്ങനെ ഒരു തീ തുപ്പണ എഞ്ചിനാണ് പടച്ചോനെ ഇത്. അപ്പോൾ ഇതേ സ്പേസിൽ സ്പേസിൽ പോയിട്ട് കക്കൂസ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെയാണ് കേട്ടോ. ഇതൊരു ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഇങ്ങനെ കാര്യം സാധിക്കുക, പക്ഷെ വെറുതെ സാധനം വരില്ല. മഷീൻ വേണം സക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ കുറേ ട്യൂബൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സക്ക് ചെയ്തെടുക്കും. അല്ലാതെ സ്പേസിൽ നിന്ന് കണ്ട് അപ്പിട്ടാൽ താനെ താഴത്തേക്ക് വരില്ല. മൂത്രം ഒഴിച്ചാൽ വരുമോ അതെനിക്കറിയില്ല. നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക കേട്ടോ. അപ്പം എന്തായാലും താഴത്തേക്ക് പോവില്ല, അതെന്താ എനിക്കറിയില്ല. അപ്പോൾ അതിനൊക്കെയുള്ള മെഷീനാണ്, അതിനുള്ളൊരു കക്കൂസാണ് സ്പേസിലെ കക്കൂസ്. അപ്പോൾ സ്പേസിലെ ബെഡ്റൂമാണ് ഇതിട്ട്. അതിലിപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. കക്കൂസിൽ നമ്മൾ കയറി, ഇതിൽ കയറാൻ പറ്റില്ല. ലാപ്ടോപ്പൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിടക്കണാണ്, വിശ്രമിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷെ വിശ്രമിക്കുന്ന കളികൾ ഇങ്ങനെ നിലത്തല്ല കിടക്കണേ, ഇങ്ങനെയാണ്. ഇങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ കിടക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയില്ല. അതിങ്ങനെ കിടക്കണേ. ഏ സ്പേസിനെ കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവിടെ how to astronaut eat, ആ എങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഇവിടെ. എങ്ങനെ കഴിക്കൽ? ഇങ്ങനെ ഇട്ടാൽ പോവോ? എന്ത് ചെയ്യേണ്ടി വരും? ഇങ്ങനെ നിന്നിട്ട് തന്നെ കഴിക്കുക, എന്തെങ്കിലും ഉണ്ടാവും. ഏ അപ്പോൾ നാസയുടെ കെന്നഡി സ്പേസ് സെൻറ്ററിൽ അവരുടെ ആ, പിന്നെ ഷോപ്പിംഗ് നടത്തുന്ന ലാസ്റ്റ് പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് പ്രിൻ്റ് ചെയ്ത് ലൈവായി ഇങ്ങോട്ട് തരുന്ന ഒരു മെഷീനാണിത്. കണ്ടോ, നമ്മുടെ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് തന്നെ ഫോട്ടോ പ്രിൻ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലും I D ആണെങ്കിൽ I D print ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും. പക്ഷേ അതിന് ക്യാഷ് കൊടുക്കണം കേട്ടോ. എത്രയാണ് ഇതാ ഇതുപോലത്തെ ഒരു I D നമ്മുടെ പേരിൽ പ്രിൻ്റ് ചെയ്തിട്ട് ഒരു ഭാഗം പേരും ഇവിടെ പ്രിൻ്റ് ചെയ്തിട്ട് തരും. ഓക്കെ, കച്ചവടം തന്നെ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പുറത്തൊക്കെ കിട്ടുന്ന സാധനങ്ങൾ എന്ത് വിലയ്ക്കായിരിക്കും ഇതിന്നൊക്കെ മേടിച്ചുകൊണ്ട് പോവുക. ഇതൊരു ആസ്ട്രോണറ്റിൻ്റെ കുപ്പായം. ഏ, സംഭവ രസമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ വില കേൾക്കുമ്പോഴാണ് ഞെട്ടും. ഏ എഴുപത് ഡോളറേ, ആറായിരം ഉറുപ്പിക ഈ ഒരു കുപ്പായത്തിന്. ആ അത് കിട്ടണേ ഇവിടെ നിന്ന് തന്നെ വാങ്ങണ്ട അല്ലേ? ഓക്കെ, കൊള്ളാം. പിന്നെ അവർ ഉപയോഗിക്കുന്ന ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. ഉം. ഓ, ഇവനാണ് അവൻ. കിഡുവാണ് കേട്ടോ, കിഡുവാണ് കിഡുവാണിത്. ഓ അടിപൊളി. ഏ തുറക്കാൻ പറ്റണ്ടല്ലേ? ഓ ആ. അത് ശരി, ഇങ്ങനെയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിലല്ലേ? അപ്പോൾ നമ്മുടെ കെന്നഡി സ്പേസ് സെൻ്ററിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും നല്ല നല്ല എപ്പിസോഡുകൾ, നല്ല പ്രോഗ്രാം, അമേരിക്കയിലെ, നാസയിലെ, ഒർലാൻഡോയിലെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലൂടെ കാണാം.